ഭാരതാംബ വിവാദം കേരളവും കടന്നങ്ങ് ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. രാജ്ഭവനിലെ മുറിയിൽ ഭാരതാംബയെ കണ്ടതും കേരളത്തിലെ മന്ത്രി പ്രസാദ് പരിപാടി ബഹിഷ്കരിച്ചതുമെല്ലാം വലിയ വാർത്തയായിരുന്നു. കയ്യിലൊരു കാവിക്കൊടിയുമായി നിൽക്കുന്ന സ്ത്രീയുടെ ചിത്രം പൂർണ്ണമായും ഹിന്ദുത്വയുടെ സൃഷ്ടിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യയിൽ ഗ്രാമദേവത എന്ന സങ്കല്പമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വികാസത്തിൽ നിന്നാണ് ഭാരതാംബ എന്ന ആശയം സ്വാതന്ത്ര്യ സമരകാലത്ത് ഉരുത്തിരിഞ്ഞു വന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ രാജാ രവിവർമ്മ ഇന്ത്യയെ ഒരു മാതൃദേവതയായി അവതരിപ്പിച്ചു. അതായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ കവി സുബ്രഹ്മണ്യ ഭാരതിയുടെ തമിഴ് ഭാഷാ മാസികയായ വിജയിയുടെ കവറിൽ ഭാരത് മാതയെ ചിത്രീകരിക്കുകയുമുണ്ടായി. വിപ്ലവകാരിയായ രൂപ് കിഷോർ കപൂർ ബ്രിട്ടീഷ് ബർമ്മ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭാഗികമായ ദൃശ്യമാകുന്ന ഭൂപടത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഭാരതമാതാവിനെ ചിത്രീകരിച്ചു. ഇതിന്റെ ബാക്കി ഭേദമാണ് ഇന്ന് കാണുന്ന ഭാരതാംബയായി മാറിയത്. രണ്ടായിരത്തി പതിനാറിൽ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ വിസമ്മതിച്ചതിന് മജ്ലിസ് പാർട്ടി എം എൽ എ വാരിസ് പത്താനെ മഹാരാഷ്ട്ര നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഭരണകക്ഷിയായ B J P, Shiv Sena, Congress, N C P എന്നിവ ഉൾപ്പെടെയുള്ള മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ എം എൽ എമാർ അടക്കം ഈ എം എൽ എയുടെ സസ്പെൻഷൻ ആവശ്യപ്പെട്ടു. ഭരണഘടന ഒരിടത്തും പറയാത്തൊരു കാര്യം ചെയ്യണമെന്ന ആവശ്യം നിഷേധിച്ചപ്പോഴാണ് ഹിന്ദുത്വ ഭരണകക്ഷി ഒരു ജനപ്രതിനിധിയെ പുറത്താക്കുന്നത്, അതും പ്രതിപക്ഷത്തിന്റെ പിന്തുണയോടെയെന്ന് നമുക്ക് കാണാം. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന അസംബ്ലി രാജ്യത്തിന്റെ ജനാധിപത്യ ഭരണഘടന അംഗീകരിച്ചപ്പോൾ അതേ മാസം നവംബർ മുപ്പതിന് എഡിറ്റോറിയലിൽ ഓർഗനൈസർ അത് നിരസിക്കുകയും മനുസ്മൃതി ഭരണഘടനയായി വേണമെന്നാവശ്യപ്പെടുകയും ചെയ്തത് നമ്മൾ ഓർമ്മിക്കുന്നു. കേരളത്തിന്റെ മണ്ണിൽ ഇത്തരം ഒളിച്ചുകടത്തലുകൾ അത്ര എളുപ്പമല്ല എന്നാണ് ഈ വിവാദവും തെളിയിക്കുന്നത്. മന്ത്രിമന്ദിരത്തിൽ ഇരിക്കുന്നവർ മുതൽ ചുമട്ടു തൊഴിലാളി വരെയുള്ള നാനാ തുറയിലുള്ളവർ അറസലായി രാഷ്ട്രീയം മനസ്സിലാക്കുന്ന, പറയുന്ന, പ്രവർത്തിക്കുന്ന കേരളത്തിൽ ഇതൊന്നും ബാധിക്കില്ലെന്ന് ആർ എസ് എസ് തിരിച്ചറിയുന്നില്ല എന്നതാണ് സത്യം. അത് പല രൂപങ്ങളിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നുമുണ്ട്. പാലക്കാട് നഗരസഭ സ്ഥാപിക്കുന്ന സ്ഥാപനത്തിന് ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകിയതും അതിനെതിരെ യൂത്ത് കോൺഗ്രസ് അടക്കം നടത്തിയ പ്രക്ഷോഭം ഒന്നും ആരും മറന്നിട്ടില്ല. പല അവസര അവസരങ്ങളിലും ഭരിക്കുന്ന പാർട്ടികളും ഇത്തരം നീക്കങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നതാണ് വാസ്തവം. സി പി ഐ മന്ത്രിയായിരുന്ന പി പ്രസാദാണ് രാജ്ഭവനിൽ നിന്നിറങ്ങിപ്പോയത്. എന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ നിലപാടിനെ ഒരിക്കലും പിന്തുണച്ചിട്ടില്ല. മന്ത്രിയുടെ ഇറങ്ങിപ്പോക്കിനെ ന്യായീകരിക്കാനോ തള്ളിപ്പറയാനോ മുഖ്യമന്ത്രി തയ്യാറായില്ല. കേരളത്തിൽ ആർ എസ് എസ്, ഹിന്ദു മതവിശ്വാസികൾ എന്നിവർ വലിയ ആക്രമണത്തിനിരയാകുന്നു എന്ന രീതിയിലാണ് ഈ സംഭവം നോർത്ത് ഇന്ത്യയിൽ പ്രചരിക്കുന്നത്.